നമസ്കാരം. നുണകളുടെയും വ്യാജ പ്രചാരണങ്ങളുടെയും കോട്ടകൾ കെട്ടിപ്പൊക്കി യാഥാർത്ഥ്യത്തെ മൂടിവെച്ച് അധികാരം നിലനിർത്താമെന്ന് കരുതിയവർക്ക് മുന്നിൽ ഡൽഹിയിലെ വിഷലിപ്തമായ അന്തരീക്ഷം ഇന്നൊരു മരണമണിയായി മുഴങ്ങുകയാണ്. സ്വന്തം പൗരന്മാർക്ക് ശ്വാസം മുട്ടാതെ ജീവിക്കാൻ പോലും കഴിയാത്ത ഒരവസ്ഥയിലേക്ക് രാജ്യ തലസ്ഥാനത്തെ തള്ളിവിട്ട BJP ഭരണകൂടത്തിന്റെ പിടിപ്പുകേട് തുറന്നു കാട്ടാൻ തെരുവിലിറങ്ങിയ വിദ്യാർത്ഥികളുടെയും യുവജനതയുടെയും പ്രക്ഷോഭം ഭരണസിരാ കേന്ദ്രങ്ങളെ ഭീതിയുടെ നിഴലിൽ നിർത്തി. അയൽ രാജ്യങ്ങളിൽ വരെ ഭരണകൂടങ്ങളെ പിടിച്ചു കുലുക്കിയ ജെൻസി പ്രക്ഷോഭം തങ്ങളുടെ മൂക്കിനു തുമ്പിൽ, അതായത് അധികാരത്തിന്റെ ഇടനാഴികളിൽ പൊട്ടിപ്പുറപ്പെട്ടു എന്ന തിരിച്ചറിവ് BJP ക്ക് വലിയ ഞെട്ടലുണ്ടാക്കി. ഈ പ്രതിഷേധാഗ്നി ആളിക്കത്തിയാൽ അവരുടെ സ്വന്തം കസേരകൾ വരെ തെറിക്കുമെന്ന ഉറച്ച ബോധ്യം വന്ന നിമിഷം മുതൽ ജനാധിപത്യപരമായ സംവിധാനങ്ങളെയും അവകാശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് ഭീരുത്വം നിറഞ്ഞ അടിച്ചമർത്തലുകളുടെ പാതയിലേക്ക് ഈ ഭരണകൂടം വഴിമാറി നടന്നിരിക്കുന്നു. ശുദ്ധവായുവിനായുള്ള സമരത്തെ പോലും ദേശദ്രോഹമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്ന ഈ ഭീരുത്വമാണ് ഇന്ന് ഡൽഹിയിലെ തെരുവുകളിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നുണകളുടെയും വ്യാജ ആഖ്യാനങ്ങളുടെയും മറവിൽ യാഥാർത്ഥ്യങ്ങളെ ഒളിച്ചു വെക്കുന്ന ഗീബൽസിയൻ തന്ത്രം ഇന്ന് കേന്ദ്ര ഭരണകൂടം വ്യാപകമായി ഉപയോഗിച്ചു വരികയാണ്. രാജ്യതലസ്ഥാനമായ ഡൽഹിയിലെ അതിരൂക്ഷമായ മലിനീകരണം കാരണം സാധാരണ ജനങ്ങളും വിദ്യാർത്ഥികളും ശ്വാസം മുട്ടി പ്രതികരിക്കാൻ തെരുവിലിറങ്ങിയപ്പോൾ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണേണ്ട BJP സർക്കാരുകൾ തങ്ങളുടെ ഭരണപരമായ വീഴ്ച മറച്ചു വെക്കാനാണ് ശ്രദ്ധിച്ചത്. മുൻപ് മലിനീകരണ വിഷയം വരുമ്പോൾ സംസ്ഥാന ഭരണം തങ്ങളുടേതല്ല എന്ന പതിവ് ഒഴിവ് കഴിവ് പറഞ്ഞിരുന്നവർ ഇപ്പോൾ പ്രതിഷേധക്കാർക്കെതിരെ തിരിഞ്ഞിരിക്കുന്നത് ജനാധിപത്യ വിരുദ്ധമായ നിലപാട് തന്നെ. തുടക്കത്തിൽ നിസ്സാരമായി കണ്ട ഈ പ്രക്ഷോഭം ഡൽഹി നിവാസികളുടെ മൊത്തത്തിലുള്ള ദുരിതത്തെ പ്രതിഫലിപ്പിച്ചുകൊണ്ട് വലിയ ജനകീയ മുന്നേറ്റമായി മാറുമെന്നും ഭരണകൂടത്തിന് വലിയ രീതിയിൽ തലവേദന സൃഷ്ടിക്കുമെന്നും ബോധ്യമായതോടെയാണ് BJP സർക്കാർ തനി നിറം കാട്ടിത്തുടങ്ങിയത്. മലിനീകരണത്തിനെതിരെ ശബ്ദമുയർത്തിയ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്താനും കസ്റ്റഡിയിലെടുക്കാനും BJP തുനിഞ്ഞിറങ്ങിയത് വിയോജിപ്പുകളോടുള്ള ഭരണകൂടത്തിന്റെ അസഹിഷ്ണുതയുടെ വ്യക്തമായ സൂചന തന്നെയാണ്. ജനങ്ങളുടെ ആരോഗ്യം, ജീവിക്കാനുള്ള അവരുടെ അവകാശം, ശുദ്ധമായ അന്തരീക്ഷം എന്നിവയെക്കുറിച്ചുള്ള ആശങ്കകൾ അടിച്ചമർത്തലിലൂടെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്ന ഈ രീതി ഏകാധിപത്യ പ്രവണതകളെയാണ് ഓർമ്മിപ്പിക്കുന്നത്. മലിനീകരണത്തിന്റെ യഥാർത്ഥ കാരണങ്ങളിൽ നിന്നും ഭരണകൂടത്തിന്റെ പരാജയങ്ങളിൽ നിന്നും ജനശ്രദ്ധ തിരിക്കുന്നതിൽ സത്യത്തെ വികലമാക്കുന്ന ഗോദി മീഡിയയുടെ പങ്കും അതിനിർണായകമാണ്.
വിദ്യാർത്ഥികളെ തടവിലിട്ടും പ്രക്ഷോഭങ്ങളെ തെറ്റായി ചിത്രീകരിച്ചും യഥാർത്ഥ പ്രശ്നങ്ങളെ മറച്ചു പിടിക്കാനുള്ള ശ്രമം ഡൽഹിയിലെ ജനതയോടുള്ള കടുത്ത നീതി നിഷേധമാണെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. ഡൽഹിയിലെ അന്തരീക്ഷം വിഷമയമാകുമ്പോൾ ജനകീയ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനും യാഥാർത്ഥ്യത്തെ വളച്ചൊടിക്കാനുമുള്ള കേന്ദ്ര സർക്കാരിന്റെ തന്ത്രങ്ങൾ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരു കറുത്ത പാടായി മാറിയിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും മലിനീകരിക്കപ്പെട്ട സംസ്ഥാനങ്ങളിൽ ഒന്നായി ഡൽഹി മാറുമ്പോഴും ഈ ദുരവസ്ഥയ്ക്ക് ശാശ്വത പരിഹാരം കാണാൻ BJP ഭരണകൂടം കാര്യമായ ശ്രമങ്ങൾ നടത്തുന്നില്ല. മറിച്ച് മലിനീകരണത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയർത്തുന്നവരെയും ശുദ്ധവായുവിനു വേണ്ടി തെരുവിലിറങ്ങുന്ന വിദ്യാർത്ഥികളെയും തൊഴിലാളികളെയും രാജ്യദ്രോഹികളായോ അല്ലെങ്കിൽ ഏതെങ്കിലും രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായോ ചിത്രീകരിക്കാനാണ് ഗോദി മീഡിയയുടെ സഹായത്തോടെ BJP ശ്രമിക്കുന്നത്. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളുടെ വീഴ്ചയായി മാത്രം ഈ പ്രശ്നത്തെ കണ്ടിരുന്ന BJP പ്രതിഷേധങ്ങൾ ഒരു ബഹുജന പ്രക്ഷോഭമായി രൂപാന്തരപ്പെടാൻ തുടങ്ങിയതോടെയാണ് പോലീസ് ബലം ഉപയോഗിച്ച് ഭയം വിതയ്ക്കാൻ ശ്രമിച്ചത്. ജനാധിപത്യപരമായ പ്രതിഷേധങ്ങളെ ഒരു ക്രമസമാധാന പ്രശ്നമായി ചിത്രീകരിച്ചുകൊണ്ട് വിദ്യാർത്ഥികളെയും സാമൂഹിക പ്രവർത്തകരെയും കസ്റ്റഡിയിലെടുക്കുകയും അവർക്കെതിരെ കേസുകൾ ചുമത്തുകയും ചെയ്യുന്നത് അധികാരത്തിന്റെ ധാർഷ്ട്യമാണ് വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികൾക്കും സംസ്ഥാന സർക്കാരുകൾക്കും ഒരുമിച്ചിരുന്ന് പരിഹാരം കണ്ടെത്തേണ്ട ഒരു ദേശീയ ദുരന്തമാണിത്. എന്നിട്ടും അധികാര വടംവലിയും കുറ്റപ്പെടുത്തലുകളിലും മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് രാജ്യ തലസ്ഥാനത്തെ പൗരന്മാരുടെ ജീവിക്കാനുള്ള അടിസ്ഥാനമായിട്ടുള്ള അവകാശത്തെ ഭരണകൂടം നിഷേധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. മലിനീകരണത്തിന്റെ കാരണങ്ങളായിട്ടുള്ള കാർഷിക അവശിഷ്ടങ്ങൾ കത്തിക്കുന്നത്, വ്യാവസായിക മലിനീകരണം, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവയെ ഫലപ്രദമായി നിയന്ത്രിക്കുന്നതിൽ തുടർച്ചയായ പരാജയം നേരിടുന്ന BJP സർക്കാർ തങ്ങളുടെ ഭരണപരമായ പിടിപ്പുകേടിനെ പോലീസിംഗ് ഉപയോഗിച്ച് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നവരാണ്. ഡൽഹിയിലെ പൗരന്മാരുടെ ദുരിതത്തെ ഒരു രാഷ്ട്രീയ നാടകമാക്കി ചുരുക്കിക്കാണുന്ന ഈ സമീപനം ഒരു ജനകീയ സർക്കാരിന് ഒട്ടും ഭൂഷണമല്ല എന്നാണ് പറയാനുള്ളത്.